ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
യേശുവിലേറെ സ്നേഹിക്കപ്പെട്ട സഹോദരങ്ങളെ, സങ്കീർത്തന പുസ്തകത്തിൻ്റെ ഇരുപത്തിയേഴാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വചനമാണ് നമ്മളിപ്പോൾ കാണാനായിട്ട് പോകുന്നത്, കേൾക്കാനായിട്ട് പോകുന്നത്. ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യൻ്റെ മനസ്സിൻ്റെ ഭാവം ഒരു പ്രാർത്ഥന എന്ന് പറയാം. അതാണ് ഈ ഒന്നാം തിരുവചനം. നിൻ്റെയും എൻ്റെയും ഒരു പ്രാർത്ഥനയായിട്ട് മാറേണ്ട ഒരു വചനമാണ് സങ്കീർത്തനം ഇരുപത്തിയേഴിൻ്റെ ഒന്ന്. കർത്താവ് എൻ്റെ പ്രകാശവും രക്ഷയുമാണ്, ഞാൻ ആരെ ഭയപ്പെടണം? കർത്താവ് എൻ്റെ ജീവിതത്തിൻ്റെ കോട്ടയാണ്, ഞാൻ ആരെ പേടിക്കണം? ഇന്ന് പ്രിയപ്പെട്ട സഹോദര സഹോദരി, ജീവിതത്തിൽ ഭയപ്പെട്ട് കഴിയുന്ന ഒരു വ്യക്തിയാണ് നീ. ഇന്ന് നീ പലരെയും പേടിച്ച് പേടിച്ച് മുന്നോട്ട് പോകുന്നൊരു വ്യക്തിയാണ് നീ. നിന്റെ ജീവിതത്തിൽ എന്തോ കഴിഞ്ഞ കാലങ്ങളിൽ നടന്നു, എന്നിട്ട് ഇന്ന് നീ അതിനെ ഓർത്ത് പേടിച്ച് പേടിച്ച് മറ്റുള്ളവരെ അഭിമുഖീകരിക്കാതെ മറ്റുള്ളവരിൽ നിന്ന് അകന്നു പോകുന്ന, ഉൾവലിഞ്ഞു പോകുന്ന ഒരു ജീവിതത്തിൻ്റെ ഉടമയാണോ നീ? എന്താണ് സംഭവിക്കാൻ പോകുക, ഇനി എന്താണ് വരാൻ പോകുന്നത്, അങ്ങനെ ഓർത്തോർത്ത് ഭയത്തിൽ കഴിയുന്നൊരു വ്യക്തിയാണോ നീ? പ്രിയപ്പെട്ട മകനെ മകളെ, ഇത് നീ ഉരുവിട്ടുകൊണ്ടിരിക്കണം. ഈ വചനം നിന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ പ്രാർത്ഥനയായി, ശക്തിയായി, പവറായി രൂപാന്തരപ്പെടും. ഇത് നിന്റെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തും. നീ കർത്താവിൻ്റെ മകനായി മകളായി നിവർന്നു നിന്ന് പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ സാക്ഷിയായി മാറുവാനുള്ള അഭിഷേക ശക്തി ഈ വചനത്തിലൂടെ കർത്താവ് നമുക്ക് തരാണ്. കർത്താവ് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. എന്തിന് നീ ഭയപ്പെടണം? എന്തിന് നീ പേടിക്കണം? നിന്റെ കർത്താവ് നിന്റെ കൂടെയുണ്ട്. നിനക്ക് വെളിച്ചമായി, ശക്തിയായി, കോട്ടയായി അവന് അവൻ നിനക്ക് ചുറ്റുമുണ്ട്. നിന്റെ ഭവനത്തിന് ചുറ്റുമുണ്ട്, നിന്റെ സ്ഥാപനത്തിന് ചുറ്റുമുണ്ട്, നിന്റെ കൃഷിഭൂമിക്ക് ചുറ്റുമുണ്ട്. നിനക്ക് പ്രിയപ്പെട്ടവർക്കും അവൻ കോട്ടയാണ്, പ്രകാശമാണ്, അവൻ നിലകൊള്ളുകയാണ്. അതനുഭവിക്കാൻ കർത്താവ് നമ്മളെ വിളിക്കുക. അതിനനുഭവമുള്ളവരായി മാറുവാൻ കർത്താവ് ഇടവരുത്തട്ടെ. കർത്താവായ യേശുവേ, ജീവിതത്തിൽ കഴിഞ്ഞുപോയ കാലഘട്ടങ്ങളിൽ നടന്നു പോയതാകാം, സംഭവിച്ചു പോയതാകാം.
യേശുവേ, ഹല്ലേലൂയ. ഓ കർത്താവേ, എൻ്റെ യേശുവേ,
ഇന്ന് കർത്താവേ, നിന്റെ മകനെ മകളെ നീ കാണണമേ.
കഴിഞ്ഞുപോയ കാലഘട്ടത്തിൽ സംഭവിച്ചു പോയത് മൂലം ഇന്ന് ജീവിതത്തിൽ നിന്ന് ഉൾവലിഞ്ഞു പോകുന്നു. പേടിയിലും ഭയത്തിലും കഴിയുന്ന മകന്റെ മകളുടെ ജീവിതത്തിന്റെ മേൽ വന്നുപെട്ട് നിൽക്കുന്ന സകല അന്ധകാരത്തിന്റെ തിന്മയുടെ പൈശാചിക സ്വാധീനങ്ങൾ യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ, പൗരോഹിത്യ അധികാരത്തിൽ വീട്ടുമാറി പോകട്ടെ, വീട്ടൊഴിഞ്ഞു പോകട്ടെ, വീട്ടുകൂപ്പിക്കപ്പെടട്ടെ.
ഓ ഓ യേശുവേ, ഹല്ലേലൂയ. ആമേൻ, ആമേൻ, ആമേൻ,
ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ. ദേശങ്ങൾ വിടുതൽ പ്രാപിക്കുന്നു യേശുവിൻ തിരുനാമത്താൽ. അത്ഭുത വിടുതൽ സംഭവിക്കുന്നു യേശുവിൻ തിരുനാമത്താൽ. ചങ്ങലയെല്ലാം അഴിഞ്ഞിടുന്നു യേശുവിൻ തിരുനാമത്താൽ. അത്ഭുത സൗഖ്യം നിറഞ്ഞിടുന്നു യേശുവിൻ തിരുനാമത്താൽ. ദേശങ്ങൾ വിടുതൽ പ്രാപിക്കുന്നു യേശുവിൻ തിരുനാമത്താൽ.
Hallelujah, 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 hallelujah. യേശുവേ, യേശുവേ, മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് കഴിയുന്ന സകല മക്കളുടെ ഭവനത്തിലേക്ക് ഇപ്പോൾ അവിടുന്ന് കടന്നു ചെല്ലണമേ.
ബന്ധനമെല്ലാം അഴിഞ്ഞിടുന്നു യേശുവിൻ തിരുനാമത്താൽ.
ഓരോ മകളിലേക്കും മകളിലേക്കും അങ്ങ് ഇപ്പോൾ കടന്നു ചെന്ന് ഇടപെട്ട് സകല മദ്യത്തിന്റെ മയക്കുമരുന്നിൽ അവരെ മോചിപ്പിക്കണമേ കർത്താവേ.
ചങ്ങലയെല്ലാം പൊട്ടിടുന്നു യേശുവിൻ തിരുനാമത്താൽ.
സൗഖ്യദായകനായ ഈശോയെ, വിവിധ ആശുപത്രികളിലും ഭവനങ്ങളിലും കഴിയുന്ന എല്ലാ മക്കളെയും തൊട്ട് സുഖപ്പെടുത്തണമേ കർത്താവേ.
രോഗസൗഖ്യം നിറഞ്ഞിടുന്നു യേശുവിൻ തിരുനാമത്താൽ.
ഇപ്പോൾ തൊട്ട് സുഖപ്പെടുത്തണമേ കർത്താവേ.
ബന്ധനമെല്ലാം അഴിഞ്ഞിടുന്നു യേശുവിൻ തിരുനാമത്താൽ.
അത്ഭുത ശക്തി കർത്താവായ യേശുവേ, അങ്ങയുടെ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്ന.